ഏവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. തുർക്കി തൊണ്ണൂറ്റിയേഴ് ശതമാനം ഏഷ്യയിലാണെങ്കിൽ മൂന്ന് ശതമാനം യൂറോപ്പിലാണ്. അതുകൊണ്ട് യൂറോപ്യൻ യൂണിയനിൽ അംഗമാകാൻ കാലങ്ങളായി ഒരു മോഹം മനസ്സിൽ കൊണ്ടു നടക്കുന്ന രാജ്യമാണ് തുർക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ യൂറോപ്യന്മാർക്കൊപ്പം ചേരാൻ തുർക്കി അപേക്ഷ വെച്ചെങ്കിലും അതിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. തുർക്കിയുടെ മനുഷ്യാവകാശ ലംഘനങ്ങൾ യൂറോപ്യൻ യൂണിയനിൽ ചേരാനുള്ള അവകാശമില്ലായ്മയായി അവർ ചൂണ്ടിക്കാണിക്കുകയാണ്. മറ്റൊന്ന്, തുർക്കി പ്രസിഡന്റായ റജബ് തയ്യിബ് ഉർദുഗാന്റെ സ്വേച്ഛാധിപത്യ ഭരണവും പത്രസ്വാതന്ത്ര്യം കുറവ്, സൈപ്രസുമായുള്ള തർക്കം, ഇങ്ങനെ ഒരുപാട് കാരണങ്ങളാണ് തുർക്കിയെ യൂറോപ്യൻ യൂണിയനിൽ ചേർക്കാതിരിക്കാനായി ഈ യൂണിയൻ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാലം അത്രയും തുർക്കിക്ക് യൂറോപ്യൻ യൂണിയനിൽ ചേരാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇതിനെല്ലാം അപ്പുറം തുർക്കി ഒരു ഇസ്ലാമിക രാഷ്ട്രമായി യൂറോപ്പ് മുദ്ര കുത്തുന്നത് കൊണ്ടാണ് അവർ അടുപ്പിക്കാത്തതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ രഹസ്യം എന്ന് നമ്മൾ എടുത്തു മനസ്സിലാക്കേണ്ടതുണ്ട്. അക്കാര്യം മറച്ചു പിടിച്ച് മറ്റു കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഈ യൂറോപ്യൻ യൂണിയൻ അംഗത്വത്തിൽ നിന്നും തുർക്കിയെ മാറ്റി നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അക്കഥയൊക്കെ ഇനി പഴഞ്ചനാവുകയാണ്. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ട്രംപ് ഉക്രൈനെയും യൂറോപ്പിനെയും തള്ളി റഷ്യക്കൊപ്പം കൂടിയത് യൂറോപ്പിനെ വല്ലാത്ത നാണക്കേടിലാണ് എത്തിച്ചത്. അമേരിക്ക കൈവിട്ടതോടെ യൂറോപ്പ് ഒറ്റപ്പെട്ട തുരുത്തിലേർപ്പെട്ട ഒരു ഭയത്തിലാണ്. കാരണം ഉക്രൈനൊപ്പം നിൽക്കുന്ന ഈ രാജ്യങ്ങളോട് റഷ്യൻ പ്രസിഡന്റ് പുടിൻ കടുത്ത ദേഷ്യത്തിലാണ് എന്നുള്ളതാണ്. ഉക്രൈൻ യുദ്ധം പൂർണ്ണമായും നിലച്ചു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഉക്രൈനെ ഒതുക്കിക്കഴിഞ്ഞാൽ പുടിന് വേണമെങ്കിൽ ഉക്രൈനെ പോലെ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളെയും ആക്രമിക്കാനോ പിടിച്ചെടുക്കാനോ നശിപ്പിക്കാനോ കഴിയും എന്ന ഒരു സൗകര്യമാണ് ഈ ട്രംപ് അമേരിക്കൻ സംബന്ധത്തിലൂടെ ഈ പുട്ടിനെ ഒരുക്കി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ യൂണിയനിലുള്ള ഏതെങ്കിലും ഒരു രാജ്യത്തു നിന്നുള്ള ചെറിയൊരു പ്രകോപനം പോലും റഷ്യ അവരുടെ മെക്കിട്ട് കയറാനും അവരുമായി യുദ്ധത്തിന് തയ്യാറാവാനും അവരുടെ സ്ഥലങ്ങൾ പിടിച്ചെടുക്കാനുമൊക്കെ മിനക്കെട്ടേക്കാം, അല്ലെങ്കിൽ അതിന് തയ്യാറായേക്കാം. ആ ഒരു ഭയം എപ്പോഴും യൂറോപ്യൻ യൂണിയൻ്റെ ഉള്ളിലുണ്ട്. അതോടൊപ്പം യൂറോപ്പ് അവരുടെ പ്രതിരോധത്തിന് സ്വന്തം ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് പുടിനും ട്രംപും ആവശ്യപ്പെട്ടത് യൂറോപ്പിനെ വല്ലാതെ ഞെട്ടിക്കുക തന്നെ ചെയ്തു. ഇത് വല്ലാത്തൊരു പ്രതിസന്ധിയാണ് യൂറോപ്പിൽ ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്നേ വരെ യൂറോപ്യൻ രാജ്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് കയ്യിലുള്ള എന്തെങ്കിലും അമേരിക്കയ്ക്ക് ഏൽപ്പിച്ചുകൊണ്ട് ഒന്നും അറിയാത്തതുപോലെ സുഖമായി കിടന്നുറങ്ങുകയായിരുന്നു. അമേരിക്ക എവിടെയെങ്കിലും ഇറങ്ങി അടിയും തല്ലും ഉണ്ടാക്കി എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ അതിൻ്റെ വീതം പറ്റി അമേരിക്കൻ ശക്തി പോലെ ഞങ്ങളും വലിയ ശക്തിയാണ് എന്ന് വീമ്പടിച്ച് ആ ഹുങ്കിൽ വിലസുകയായിരുന്നു യൂറോപ്യൻ രാജ്യങ്ങൾ ഇതുവരെ ചെയ്തിരുന്നത്. ട്രംപ് വന്ന് അവരുടെ ആ സമാധാനം നഷ്ടപ്പെടുത്തിയതാണ് യൂറോപ്പിന് ഏറ്റവും വലിയ നഷ്ടമായിരിക്കുന്നത്. തന്നെയുമല്ല, പുടിൻ ഇനി ആരെയാണ് കണ്ണു വെക്കുന്നതെന്ന് പറയാനും കഴിയില്ല. അതുകൊണ്ട് സൈനിക ശക്തിയിൽ തങ്ങളെക്കാൾ മുന്നിലുള്ള തുർക്കിയുടെ സഹായം കൂടിയേ കഴിയൂ എന്നവർ മനസ്സിലാക്കുന്നു. സത്യത്തിൽ അമേരിക്കയുടെ ഈ മറുകണ്ഠം ചാട്ടം തുർക്കിയുടെ നല്ല കാലത്തിലാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നാറ്റോ സഖ്യത്തിലെ വൻ ശക്തിയായ അമേരിക്ക മറുകണ്ഠം ചാടിയപ്പോൾ തുർക്കിയെ ആശ്രയിക്കാനാണ് യൂറോപ്പിന്റെ പുതിയ തീരുമാനം. റിസർവിസ്റ്റുകൾ ഉൾപ്പെടെ ഏതാണ്ട് എട്ട് ലക്ഷത്തിലധികം സായുധ സേനാംഗങ്ങളുള്ള തുർക്കി നാറ്റോയുടെ രണ്ടാമത്തെ സൈന്യമാണ് എന്നതാണ് ഈ തുർക്കിയെ ആശ്രയിക്കാൻ ഈ യൂറോപ്യൻ യൂണിയനെ പ്രേരിപ്പിക്കുന്നത്. തുർക്കിയെ കൂടെ കൂട്ടാതിരിക്കാനും അവർക്ക് ആയുധങ്ങൾ വിൽക്കാതിരിക്കാനും ഇതുവരെ ശ്രമിച്ചിരുന്ന യൂറോപ്പ് ഇപ്പോൾ ആ തീരുമാനങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് തുർക്കിക്ക് ആയുധങ്ങൾ വിൽക്കാനുള്ള പുതിയ തയ്യാറെടുപ്പിലാണ്. അവർ ചോദിക്കുന്ന ഏത് ആയുധങ്ങളും ഈ ഫ്രാൻസും ജർമ്മനിയും ഇറ്റലിയുമൊക്കെ നൽകാൻ തയ്യാറാണ്. ഈ സമയം തുർക്കി പോലെ ഒരു ശക്തവും യുദ്ധപരിചയവുമുള്ള ഒരു രാജ്യത്തെ കൂടെ നിർത്തുന്നതാണ് നല്ലത് എന്ന ബോധം ഈ യൂറോപ്പിന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇക്കാര്യം ഇതേ യൂണിയനിലുള്ള തുർക്കിയുടെ എതിരാളിയായ ഗ്രീസിനെ വളരെയധികം ആശങ്കപ്പെടുത്തുന്നുണ്ടെങ്കിലും എല്ലാവരുടെയും രക്ഷയെ കരുതി ഒരു സെക്യൂരിറ്റി ഗാർഡായി തുർക്കിയെ വെക്കാം എന്നവർ കരുതുന്നു. ഉക്രൈനിലെ റഷ്യൻ അധിനിവേശത്തിന് ശേഷം തുർക്കിയെ നാറ്റോ അംഗങ്ങൾ തങ്ങളുടെ ഒരു സഖ്യകക്ഷിയായി കാണാൻ തുടങ്ങിയിരിക്കുന്നു എന്നത് അവരുടെ ഭയത്തിൻ്റെ അളവിനെ കൂടുതൽ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. സത്യത്തിൽ ഉക്രൈൻ റഷ്യ യുദ്ധവും ഹമാസ് ഇസ്രായേൽ യുദ്ധവും ലോകത്ത് ഒളിച്ചു വയ്ക്കപ്പെട്ടിരുന്ന പല സത്യങ്ങളെയും വെളിവാക്കപ്പെടാനുള്ള സാഹചര്യമായി നമുക്ക് വിലയിരുത്താവുന്നതാണ്. അതിൽ ആദ്യത്തേത് ഇസ്രായേൽ അമേരിക്കയുടെ വെറും കപ്പിയാറാണ് എന്നുള്ള തിരിച്ചറിവാണ്. പറയുമ്പോൾ മണിയടിക്കുകയും കുമ്പസാരത്തിനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ ഉള്ള സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ മാത്രം കഴിയുന്ന വെറും ഒരു കപ്പിയരാണ് ഈ ഇസ്രായേൽ എന്ന് നമുക്ക് തെളിഞ്ഞിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും അധികം സുരക്ഷിതമായ രാജ്യം എന്ന് വീമ്പടിച്ചിരുന്ന ഇസ്രായേൽ ഇന്ന് ലോകത്തിൽ ഏറ്റവും സുരക്ഷിതമില്ലാത്ത രാജ്യമായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് അവരുടെ മൊസാദ് എന്ന ചാരസംഘടന. അത് വെറും ഒരു കടലാസ് പുലിയാണെന്ന് ഇതിനകം ലോകം മനസ്സിലാക്കിയിരിക്കുന്നു. കൂടാതെ അയൺ ഡോം, ഏത് മിസൈലുകളെയും അടിച്ചിടാൻ കഴിയുന്ന വിധം വിന്യസിച്ചിരിക്കുന്ന അയൺ ഡോമും ഇസ്രായേലിനെ ഒരു പരിക്കും ഏൽപ്പിക്കില്ല എന്ന് വിശ്വസിച്ചിരുന്നിടത്ത് ഇന്ന് അയൺ ഡോം തന്നെ ഇല്ലാതായിരിക്കുകയാണ്. അതോടൊപ്പം ആർക്കും തകർക്കാൻ കഴിയാത്ത മർക്കാറ ടാങ്കുകൾ. ഈ ടാങ്ക് ഒരു യുദ്ധമുന്നണിയിൽ ഉണ്ടെങ്കിൽ ആ യുദ്ധം ജയിച്ചു എന്നൊക്കെയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന വിശേഷണങ്ങൾ. എന്നാൽ ഇത്തരം വിശേഷണങ്ങൾ കൊണ്ട് മൂടിയിരുന്ന ഇസ്രയേൽ ഇന്ന് വെറും ഒരു ഹമാസ് എന്ന ചെറിയൊരു സംഘടനയുടെ മുന്നിൽ അഭിമാന സംരക്ഷണത്തിന് വേണ്ടി മാത്രം പോരാടി അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹമാസിന് മുന്നിൽ തോൽക്കാതിരിക്കാനും അഭിമാനം നഷ്ടപ്പെടാതിരിക്കാനും അവർ വളരെയധികം പണിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി അവരുടെ ഒരുപാട് സൈന്യങ്ങളെ നശിപ്പിക്കുകയും ഒരുപാട് ആയുധങ്ങൾ നഷ്ടപ്പെടുത്തുകയും രാജ്യം തന്നെ സാമ്പത്തികമായി തകർന്ന് തരിപ്പണമടിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അവർ യുദ്ധം ചെയ്യുന്നത് വെറും അഭിമാന സംരക്ഷണത്തിന് വേണ്ടി മാത്രമാണ്. അതല്ലാതെ ബന്ദികളെ തിരിച്ചെടുക്കാനോ രാജ്യത്തെ രക്ഷിക്കാനോ ഒന്നുമല്ല. ഇസ്രായേലിന്റെ ഇക്കാര്യം പറയുന്നത് പോലെ തന്നെയാണ് France, Italy, Germany, U K തുടങ്ങിയ രാജ്യങ്ങൾ. ഇവരൊക്കെ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ സർവ്വധൈര്യവും ചോർന്നൊലിച്ചു പോകുന്ന രാജ്യങ്ങളായി അധപ്പതിച്ചിരിക്കുകയാണ്. യൂറോപ്പിന് ആയുധങ്ങൾ ഉണ്ടാക്കാൻ അറിയാമെന്നല്ലാതെ അവർക്ക് യുദ്ധപരിചയമില്ല. അതിന് അറബികൾ തന്നെ വേണ്ടതുണ്ട്. സദ്ദാം ഹുസൈൻ മുതൽ ഹൂത്തികൾ വരെ ഉപയോഗിക്കുന്നത് ഇത്തരം രാജ്യങ്ങൾ ഉണ്ടാക്കുന്ന ആയുധങ്ങളാണ്. എന്നാൽ അമേരിക്കയുടെ പിന്നിൽ നിന്ന് യുദ്ധം കാണാനേ യൂറോപ്യൻ യൂണിയന് കഴിയൂ എന്ന് ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നു. അമേരിക്കൻ ആശ്രിതത്വത്തിൽ കഴിയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇനി അറബികളെ താങ്ങാതെ മറ്റൊരു വഴിയില്ല. ആയുധത്തിന് പകരം സംരക്ഷണം തരൂ എന്നൊരു ഡിമാൻഡാണ് ഇപ്പോൾ യൂറോപ്പ് തുർക്കിയുടെ മുന്നിൽ വെക്കുന്നത്. ഇത് തുർക്കിക്ക് വീണ് കിട്ടിയ ഒരു അവസരമാണ്. അരിങ്ങോടരോടെ ഏറ്റുമുട്ടാൻ ആരോമൽ ചേകവർ ചോദിക്കുന്ന തുക ഈ നാട്ടുരാജ്യങ്ങൾ എണ്ണിക്കൊടുക്കേണ്ടി വരും എന്നർത്ഥം. അമേരിക്കയും യൂറോപ്പും ഇപ്പോൾ മധ്യേഷ്യയിലേക്ക് ചുരുങ്ങുകയാണ്. ലോകം പുതിയ കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ലോകശക്തി ആരാണെന്ന് മാറ്റി വരയ്ക്കപ്പെടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.